ചിലവർക്കൊക്കെ ഒരു ധാരണയുണ്ട്, വീട്ടിൽ ഇരുന്ന് തയ്ക്കുന്നവരടുത്ത് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല, ബൊട്ടീക്സിലൊക്കെ കൊടുത്താൽ മാത്രമേ നല്ല പെർഫെക്ഷനും ഫിനിഷിങ്ങും കിട്ടുള്ളൂ എന്നൊക്കെ കുറച്ച് കാറ്റഗറി ചിന്തിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. അതിൻ്റെ ഇടയിൽ ഞാനൊരു കുർത്തിയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് കിട്ടിയ ഒരു വർക്കാണ്. മൊത്തത്തിൽ 9 എണ്ണം ഉണ്ടായേ, അതെല്ലാം ഓൾറെഡി ഫിനിഷായി. ഇതിപ്പോൾ 8ാമത്തെയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലിരുന്നാണ് തയ്ക്കുന്നത്. വർഷങ്ങളായിട്ട് വീട്ടിലിരുന്ന് തയ്ക്കുന്ന ആളാണ്. ഓൺലൈനായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിലെ കസ്റ്റമർ വരികയോ ഇല്ല, ഡയറക്റ്റ് ആയിട്ടുള്ള ഡീലിങ്സ് ഇല്ല, എല്ലാം വാട്സാപ്പ് വഴി ഓൺലൈൻ വഴിയിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആളെ കാണാതൊക്കെയാണ് നമ്മളിതെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. അവരുമായിട്ട് നമുക്ക് വാട്സാപ്പിൽ വോയിസ് ചാറ്റും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളും ഇതുപോലെ വീട്ടിലിരുന്നൊക്കെ ചെയ്യുന്നവരായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് കസ്റ്റമേഴ്സ് വരുന്നവരായിരിക്കാം. എന്നിരുന്നാലും നമ്മുടെ ഇടയിൽ തന്നെയുള്ള കുറച്ചു പേർക്ക് ഒരു അഭിപ്രായമുണ്ട്, വീട്ടിൽ ചെയ്യിപ്പിച്ചാൽ ശരിയാവില്ല, അത് നല്ല അത്യാവശ്യം നല്ല കാണാനും പിന്നെ നല്ല റെന്റൊക്കെയുള്ള, അതായത് നല്ല അടിപൊളി സ്ഥലത്തൊക്കെ കൊടുത്താൽ മാത്രമേ ഇതൊക്കെ ശരിയാവുള്ളൂ, അവർക്കേ ഇതൊരു പ്രൊഫഷണലായിട്ട് ചെയ്യാൻ പറ്റൂ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പം നമ്മൾക്ക് അത്യാവശ്യം തയ്ക്കാവുന്ന ഒരാൾക്ക് ഏത് ഒരു പ്രൊഫഷണൽ തയ്ക്കുന്ന പോലെയും നമ്മൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. നമ്മളുടെ അടുത്താകുമ്പോൾ കുറച്ച് റേറ്റ് കുറവായിരിക്കും, ആ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ അധികമായിട്ടുള്ള റേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ആരും കൊണ്ടൊന്നും തരാറില്ല അല്ലേ. പക്ഷേ നിങ്ങൾ സെയിം ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ തന്നെ പുറത്ത് ഒന്ന് കടയിൽ കൊണ്ടുപോയി കൊടുത്തു നോക്കുക, എങ്ങനെ വന്നാലും നല്ലൊരു എമൗണ്ട് കൂടുതലായിരിക്കും. കാരണം അവർ ലേബേഴ്സിനെ വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. എന്താ പറയുക, ഫാഷൻ ഡിസൈനിങ് പഠിച്ച ഒരാളും എല്ലാം ഒരുമിച്ച് തന്നെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം ഒരാൾ തന്നെ ചെയ്യത്തില്ല. അവർക്ക് കട്ട് ചെയ്യാൻ ആളുണ്ടാവും, തയ്ക്കാൻ ആളുണ്ടാവും, ഇത് അയൺ ചെയ്യാൻ ആളുണ്ടാവും. അങ്ങനെ ഓരോ ഓരോ സെക്ഷൻ വൈസ് ആയിട്ടായിരിക്കും ചെയ്യുക. അപ്പോൾ അവർക്ക് ലേബേഴ്സിന്റെ ചാർജ് കൊടുക്കേണ്ടി വരും, റെന്റ് കൊടുക്കേണ്ടി വരും, അങ്ങനെ പല കാറ്റഗറി ഉണ്ടാവും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അവർക്ക് എന്തായാലും റേറ്റ് കൂടുതൽ വാങ്ങിച്ചേ പറ്റൂ. പക്ഷേ വീട്ടിൽ നമ്മളൊരു റൂമിൻ്റെ അകത്തിരുന്ന് ചെയ്യുമ്പോൾ നമ്മൾക്ക് അത്രയൊക്കെ എമൗണ്ട് കൂടെ മേടിക്കാനും പറ്റത്തില്ല അല്ലേ. നല്ലതുപോലെ തയ്ച്ചു കൊടുക്കുവാണെങ്കിൽ നമ്മൾക്ക് അതേ പെർഫെക്ഷനോടുകൂടി തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ ഇന്നൊരു ബൊട്ടീക് മോഡലിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാധാരണ പ്ലീറ്റ് ഒക്കെ ഉള്ള ഒരു കുർത്തിയായിട്ടല്ല, ഒരു അയണൊക്കെ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയായിട്ട് നമ്മളിത് ചെയ്ത് കൊടുക്കുമ്പോൾ കസ്റ്റമറിനും കൂടി തോന്നണം ഇത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ഇപ്പൊ പുറത്ത് കൊടുക്കുന്നതിനേലും നല്ല സൂപ്പറായിട്ട് കൊടുക്കുന്നതിനേലും അല്ല, ആ ഒരു ലെവലിൽ തന്നെ ഇത് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് കസ്റ്റമറിനും കൂടി തോന്നണം കേട്ടോ. അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മൾക്കും രക്ഷപ്പെട്ട് പോകാം. ഒരു സാധാ തയ്യൽക്കാരി എന്ന് കേൾക്കുന്നതിലും കുറച്ചുകൂടി അത് നല്ല സൂപ്പറായിട്ട് ഒരു ഡിസൈനർ തയ്ക്കുന്ന പോലെ തയ്ച്ചു തരും എന്ന ഒരു രീതി നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്കും അവരെ പോലെ ആവാൻ വേണ്ടി പറ്റും.
അപ്പോൾ ഞാനിവിടെ ഒരു ഫ്രണ്ടിൽ പ്ലീറ്റ് വെച്ചിട്ടുള്ള ഒരു ഡ്രസ്സാണ് ചെയ്യാൻ പോകുന്നത്. ആക്ച്വലി ഇതുപോലത്തെ തുണിയിൽ ഇപ്പോൾ പുറത്തൊക്കെ നിങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ചെയ്ത് തരത്തില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത് നമ്മൾക്കൊരു 3 പീസ് സെറ്റായിട്ട് വരുമ്പോൾ നമ്മളിതിൽ നോർമലി ഒരു സ്ലിറ്റ് ടോപ്പ് അല്ലെങ്കിൽ എലൈൻ ടോപ്പ് മാത്രമേ ചെയ്ത് കൊടുക്കത്തുള്ളൂ. പക്ഷേ നമ്മളുടെ അടുത്തൊക്കെ വരുമ്പോൾ നമ്മൾ കസ്റ്റമർ പറയുന്ന രീതിക്ക് അവരുടെ ഇഷ്ടത്തിനൊക്കെ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. നേരെ മറിച്ച് നിങ്ങൾ ഒരു പുറത്തൊക്കെയുള്ളൊരു കടയിലൊക്കെ കൊണ്ടുപോയി കൊടുത്തു നോക്കുക, അപ്പോൾ അറിയാം അവരെന്തായാലും നമ്മളുടെ അടുത്ത് പറയും, ഒന്നെങ്കിൽ നമ്മളുടെ കടയിലുള്ള തുണി നിങ്ങൾ മേടിക്കണം, എന്നിട്ട് നിങ്ങൾ പറയുന്ന ഡിസൈൻ നമ്മൾ ചെയ്തു തരാം. പക്ഷെ നിങ്ങൾ കൊണ്ടുവരുന്ന തുണിയിൽ അവരിങ്ങനെ പറയും, ഇങ്ങനെയൊന്നും ഞങ്ങൾക്ക് സമയമില്ല, ഇതിനൊക്കെ അത്യാവശ്യം നല്ല സമയം എടുക്കുന്ന ഒരു കുർത്തിയാണ്. ഓരോ പ്രാവശ്യവും ഞാൻ ചെയ്യുമ്പോൾ ഇതെവിടെ നിന്ന് ഒപ്പിക്കും, അതവിടെ നിന്ന് ഒപ്പിക്കും, അങ്ങനെ നമ്മളുടെ തല പുകച്ചിട്ടാണ് നമ്മൾ ഇതുപോലത്തെ ഡിസൈൻ കസ്റ്റമറുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കുന്നത്. നേരെ മറിച്ച് നമ്മളൊരു കടയിൽ കൊണ്ട് ഇതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പണിയും നടക്കില്ല. അത് കൊണ്ടുപോയി കൊടുക്കുന്നവർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, തയ്ക്കുന്ന ആൾക്ക് അറിയാൻ പറ്റില്ലല്ലോ. തയ്ക്കുന്ന ആൾ പോകാറില്ലല്ലോ, കടകളിൽ കൊണ്ട് തയ്പ്പിക്കാൻ കൊടുക്കേണ്ട ആവശ്യം വരത്തില്ലല്ലോ. അപ്പൊ തന്നെ ഞാൻ ഈ ഒരു കുർത്തി ചെയ്യുന്ന കൊണ്ടോ കുറച്ച് ഭാഗം മാത്രം ഫ്രണ്ടിൽ യോക്കിന് വേണ്ടി കട്ട് ചെയ്തു. എന്നിട്ട് ഫുള്ളായിട്ട് അടയാളപ്പെടുത്തിയ ഭാഗത്തു കൂടി പോയില്ല. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്ലീവ് കിട്ടില്ല. നടുക്ക് ജോയിന്റ് ഇല്ലാത്ത സ്ലീവ് വേണ്ടേ? ജോയിന്റ് ഒക്കെ അത്രയും നമ്മൾക്ക് തുണി കുറവാണെങ്കിൽ മാത്രമേ ആ ജോയിന്റ് വരുന്ന രീതിക്കോട്ട് പോകത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ടേബിളിലൊന്നും വെക്കാൻ നിന്നില്ല, ഞാൻ നേരെ താഴെ അങ്ങോട്ട് തുണി വിരിച്ചിട്ടിട്ട് പിന്നെ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടിയൊക്കെയാണ് തുണിയൊക്കെ ഒപ്പിച്ചെടുത്തത് കേട്ടോ. എനിക്കിതുപോലത്തെ സ്ലീവ് നിർബന്ധമായിരുന്നു. നടുക്ക് ജോയിന്റ് ഇല്ലാതെ ഒരു 15 ഇഞ്ച് ലെങ്ത്തിലെ സ്ലീവ് എനിക്ക് ഇതിൽ വെക്കാൻ വേണ്ടത് കൊണ്ട് ഞാനത് താഴത്തേക്കൊക്കെ ഇട്ട് ഓപ്പൺ ചെയ്ത് അയ്യോ കുഞ്ഞ് യോക്ക് മാത്രം എടുത്ത് പിന്നീട് രണ്ടാമത് മടക്കി ബാക്ക് എടുത്ത് അങ്ങനെയൊക്കെ അത് വീഡിയോയിൽ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. കാരണം ഞാൻ ഇതും കൊണ്ട് ഇങ്ങനെ ആലോചിച്ചും പിടിച്ചും നിൽക്കും. അപ്പോൾ അതുകൊണ്ട് വീഡിയോയിൽ നമ്മൾക്കത് കുറേ സമയം പിടിക്കുന്നതുകൊണ്ട് അതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് കളഞ്ഞേ. അപ്പോൾ നിങ്ങൾ ഈ വീട്ടിൽ തയ്ക്കുന്നവർക്ക് അറിയാൻ പറ്റുമല്ലേ, ഇതുപോലെ തുണിയില്ലാത്ത ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നതെന്ന്. അപ്പം നമ്മൾ പറയുന്ന എമൗണ്ട് കേൾക്കുമ്പോൾ, ഞാൻ എൻ്റെ കസ്റ്റമറെ പറ്റിയിട്ടല്ല പറയുന്നത്, പൊതുവേ ഉള്ള ഇപ്പോൾ തയ്ക്കാൻ കൊണ്ടുവരുന്നവരെ സംബന്ധിച്ച് ഇതൊക്കെ നമ്മൾ നിസ്സാരമായിട്ട് ഇച്ചിരിക്കോളം പണിയല്ലേ ഉള്ളൂ, അതിനാണോ ഇത്ര എമൗണ്ട് മേടിക്കുന്നത്? ഞാൻ മേടിക്കുന്ന എമൗണ്ടിനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്യാൻ ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എത്ര രൂപയാണ് ഇതിനൊക്കെ മേടിക്കുന്നതെന്ന്. എനിക്കിപ്പോൾ ഈ ഒരു കുർത്തിയെ പറ്റി മാത്രം പറയാൻ പറ്റില്ല, ഞാൻ ഓൾറൗണ്ട് എല്ലാം മേടിക്കുന്നതിനെ പറ്റിയിട്ട് ഉടനെ ഒരു വീഡിയോ ചെയ്യാം. ഞാൻ അത്യാവശ്യം പറയുന്ന റേറ്റിൽ കസ്റ്റമർ വില്ലിങ് ആണെങ്കിൽ മാത്രമേ ഞാൻ വർക്ക് ചെയ്യാറുള്ളൂ. ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് കൂടുതലല്ലേ, അല്ലെങ്കിൽ ഇത് കുറച്ച് കുറക്കാമോ, അങ്ങനത്തെ ഒരു ടോക്കിൽ നമ്മൾ നിൽക്കാറില്ല. ഫസ്റ്റ് തന്നെ നമ്മളുടെ അടുത്ത് അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മൾ പറയും ഇത്രയാണ് റേറ്റ്, ഒരു കുർത്തി ചെയ്യാനുള്ള ചാർജ് ഇത്രയാണ്, അതിൽ ഇന്നത് ഇന്നതൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഞാൻ ലൈനിങ് അതിൽ കൊടുത്തിട്ടുണ്ടാവും, ഫുൾ ലൈനിങ് ഒക്കെ ആണെങ്കിൽ ഞാൻ എക്സ്ട്രാ മേടിക്കും. ലേസൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. അത് ഓരോ രീതി അനുസരിച്ചിട്ട് ഓരോ മോഡൽ അനുസരിച്ചിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും. അപ്പോൾ അതിന് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകും. ഇല്ല നിങ്ങൾ ആ പൈസക്ക് താല്പര്യമല്ല അല്ലാതെ നമ്മളപ്പോൾ തന്നെ ഓക്കെ ശരി നമ്മളിതിന് പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മളപ്പം തന്നെ അവരോട് മാന്യമായ രീതിക്ക് തന്നെ ചെയ്യാണ്ടിരിക്കുവാണ് വേണ്ടത് കേട്ടോ. ലാസ്റ്റ് നമ്മളൊരു വർത്താനത്തിന് ഒരിക്കലും ഇട കൊടുക്കാതെ ആദ്യമേ തന്നെ, ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്, ഫസ്റ്റ് തന്നെ ഫുൾ എമൗണ്ട് മേടിക്കും കേട്ടോ. ഇടക്കുന്ന പകുതിക്ക് പകുതിക്ക് അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അഡ്വാൻസ് പേയ്മെന്റ് എന്നുള്ള ഇടപാട് നമ്മൾ അങ്ങനെ കൊടുക്കാറില്ല. കാര്യം ലാസ്റ്റ് നമ്മൾ തന്നെ ചതിക്കപ്പെടും. എൻ്റെ ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്ത് കൊടുത്തതിൽ ഇത്രയും നാളായിട്ട് എനിക്കങ്ങനെ ഒരാളുടെ നിന്ന് പോലും പൈസ തരാതെയോ അല്ലെങ്കിൽ പൈസ കിട്ടാതെയോ ഉള്ള ഒരു രീതി ഉണ്ടായിട്ടില്ല. കാരണം നമ്മളതിന് ഇട കൊടുത്തിട്ടില്ല. ആദ്യമേ തന്നെ പൈസ അങ്ങോട്ട് പറയും. അത് ബുദ്ധിമുട്ടില്ല എന്നെങ്കിൽ മാത്രം ഇതുമായിട്ട് മുന്നോട്ട് പോയാൽ പോരെ. ചുമ്മാ നമ്മൾ കഷ്ടപ്പെടാനുള്ള എല്ലാം കഷ്ടപ്പെട്ട്, ഞാൻ ഒത്തിരി വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കസ്റ്റമറിന് ഇഷ്ടപ്പെട്ടില്ല, പൈസ പോയി എന്നൊക്കെ കേൾക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും കേട്ടോ, നമ്മൾ പൈസ പറയാതെ അല്ലെങ്കിൽ പൈസ മേടിക്കാതെ നമ്മളിപ്പോൾ ഒരു കടയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുക്കാതെ നമുക്ക് സാധനം കിട്ടുമോ? അങ്ങനത്തെ ഇടപാടൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ മാത്രമേ പറ്റത്തുള്ളൂ. നമ്മളൊരു ഏതെങ്കിലുമൊക്കെ ഒരു മോളിൽ പോയിട്ട് നമ്മൾ സാധനം മേടിച്ചിട്ട് പിന്നെ പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സമ്മതിക്കില്ല. അതുപോലെ തന്നെ എല്ലാ ഫീൽഡിലും നമ്മൾ ചെയ്യുന്ന ആ ഒരു ജോലിക്കുള്ള പൈസ നമ്മൾക്ക് വേണമല്ലോ. പിന്നെ നമ്മുടെ കയ്യിൽ നഷ്ടം ചെയ്തിട്ട് ഒരാളുടെ അളവിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വേറെ ആൾക്ക് കൊടുക്കാനും പറ്റില്ല. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ അത് അതിൻ്റെതായ രീതിക്ക് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഏതൊരു ബൊട്ടീക്സിനെ അപേക്ഷിച്ച് നമ്മൾക്ക് വീട്ടിൽ അത്യാവശ്യം നല്ല തയ്യൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം ഒരുവിധം ഒപ്പിച്ച് ഞാൻ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി ഇതിലെ മെയിൻ സെക്ഷൻ എന്ന് പറയുന്നത് പെർഫെക്ഷൻ ആണല്ലോ എല്ലാവർക്കും കിട്ടാത്തൊരു കാര്യം. നന്നായിട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മൾക്ക് വീണ്ടും വീണ്ടും ആൾക്കാർ നമ്മളുടെ അടുത്ത് വരത്തുള്ളൂ. അപ്പോൾ ഈ കടകളിലൊക്കെ എന്നൊക്കെ പറയുമ്പോൾ നല്ല അടിപൊളി അയൺ ബോക്സ് ഒക്കെ ആയിരിക്കും അവരുടെ കയ്യിൽ ഉണ്ടാവുക. പക്ഷെ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ നമ്മൾ അത്രയും വലിയ കോസ്റ്റ് മുടക്കി അത് വാങ്ങിക്കാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ അത് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താലും മതി കേട്ടോ. എൻ്റെ കയ്യിൽ സാധാ അയൺ ബോക്സ് ആണുള്ളത്. ഞാനങ്ങനെ ഇതിനു വേണ്ടി മാത്രം അയൺ ബോക്സ് ഒന്നും അങ്ങനെ വാങ്ങിച്ചിട്ടില്ല. നമ്മൾക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നൊരു will power മാത്രം ഉണ്ടായാൽ മതി. അപ്പം ഞാൻ ഈ പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു ട്രിക്കാണിത്. നേരെ ബെഡിൽ കൊണ്ടുപോയി വെച്ചു, നമ്മുടെ മേശപ്പുറത്ത് വെച്ചിട്ടൊന്നും നടക്കത്തില്ല കേട്ടോ. എന്നിട്ട് പ്ലീറ്റ് ആദ്യമേ സെന്ററിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പം ഇങ്ങനെ അങ്ങോട്ട് വെച്ച് യോക്കും സ്കേർട്ടും തമ്മിൽ ചെയ്യുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല, ഒരു സാധാ മോഡൽ പോലെ ആവത്തില്ലേ. നമ്മൾക്ക് പുറത്തൊക്കെ കൊടുക്കുന്ന ഒരു മോഡൽ കസ്റ്റമറിന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വീട്ടിലൊക്കെ വെച്ചിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് മുട്ടുസൂചി ഇതിൽ കുത്തി നിർത്തുക, ആ ഒരു തുണി എവിടെയെങ്കിലും നല്ല പ്ലേസ് ചെയ്ത് വെക്കുക, അനങ്ങാതെ തട്ടാതെ ഇങ്ങനെ അങ്ങോട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി വെക്കുക. അപ്പൊ നമ്മൾ വലിക്കുമ്പോൾ അത് പോരത്തില്ലല്ലോ, നല്ല പ്രസ്സായിട്ട് അവിടെ ഇരുന്നോളും. എന്നിട്ട് നമ്മൾ കൈക്ക് ആ പ്ലീറ്റ് എല്ലാം, ആ സെന്ററിൽ കൊടുത്ത പ്ലീറ്റ് എല്ലാം ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് പിടിച്ച് പിടിച്ചിങ്ങനെ കൊണ്ടുവരിക. ഇതാ സ്ട്രെയിറ്റ് ആയിട്ടിട്ട് ലൈനിങ് ഓൾറെഡി അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അടിയിൽ. എന്നിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ലൈനിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ ചുളിവ് വരും. അപ്പോൾ ഞാൻ അത്യാവശ്യം നേരക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തു. എന്നിട്ട് പ്ലീറ്റ് പതുക്കെ പതുക്കെ എടുത്തിട്ട് അയൺ ബോക്സിൽ അങ്ങോട്ട് അയൺ ചെയ്ത് കൊടുത്തു. ഈ സമയത്താണ് ഞാൻ അയൺ ബോക്സ് ഓൺ ചെയ്തത്. സാധാരണ നമ്മളുടെ വീട്ടിൽ നമ്മൾ അയൺ ചെയ്യത്തില്ലേ, ആ ഒരു അയൺ ബോക്സാണ് ഞാൻ ഇതിനായിട്ട് യൂസ് ചെയ്തത് കേട്ടോ. എന്നിട്ട് പ്ലീറ്റ് ഇങ്ങനെ ഓരോന്നോരോന്ന് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുത്ത് കൊടുത്തിട്ട് കൈക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. പകുതി വരെ എടുത്തു കൊടുത്തിട്ടുള്ളേ ആദ്യം, കാരണം ഫുള്ള് നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ല, കാര്യം കൈക്ക് അത്രയും വീതിയില്ലല്ലോ, ഇത്രയും വരെ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ വേറെ ആരെങ്കിലും വിളിക്കണ്ട, നമുക്ക് തന്നെ സ്വയം ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ എന്ന് കരുതിയിട്ട് തന്നെത്താനെ തന്നെയാണ് ഈ പ്ലീറ്റ് എല്ലാം എടുത്തത്. അപ്പോൾ ദേ പകുതി വരെ ഇങ്ങനെ ചെയ്ത് നിർത്തി. എന്നിട്ട് അയൺ ബോക്സ് ചൂടാക്കാൻ വെച്ചു. അതെടുത്ത് ഇങ്ങനെ അങ്ങോട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത്രയും വരെ നല്ല പ്രസ്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് ആ ബാക്കിയുള്ള സെക്ഷൻ ഒന്ന് എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തേക്കുള്ള പ്ലീറ്റ് ഇതുപോലെ ഇങ്ങനെ എടുത്തു കേട്ടോ. ഇത് ചെയ്യുമ്പോൾ ആദ്യം വീഴുന്ന പാടായിരിക്കും, പിന്നെ അങ്ങോട്ട് ഇത് ഫുള്ളായിട്ട് ഉണ്ടാവുക. ഇടക്കിടക്ക് നമ്മൾക്ക് രണ്ടാമത് എടുത്ത് ചെയ്യാൻ പറ്റിയ ഒരു പ്ലീറ്റ് അല്ല ഇത്. നമ്മൾ ഓൾറെഡി ഇതിൽ അങ്ങോട്ട് നല്ല പ്രസ് ചെയ്ത് ഇതിൻ്റെ ആ ഒരു മാർക്കിംഗ് അങ്ങോട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് വീണ്ടും താഴത്തേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ താഴത്തേക്കൊന്ന് കുറച്ച് ഇറങ്ങിയിരിക്കുക. എന്നിട്ട് അടുത്ത ആ താഴത്തേക്കുള്ളതൊന്ന് ലെവൽ ചെയ്യുക. എന്നിട്ട് അവിടെയും അയൺ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മൾക്ക് നല്ല ഭംഗിയായിട്ടുള്ള ഇതുപോലത്തെ പ്ലീറ്റ്സ് ഇതിങ്ങനെ തുറക്കുമ്പോൾ ഇത് നല്ല നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. നമ്മളിത് അയൺ ചെയ്യാതെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊരു സാധാ ലുക്കിലേക്കായി പോവും. ഇപ്പം ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയായിരിക്കും ഇതിൻ്റെ ആ ഒരു ഫൈനൽ ലുക്ക് വരുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുട്ടുസൂചി എല്ലാം ഓരോന്നിങ്ങനെ അഴിച്ചെടുക്കണേ. ഇതാ ഇതുപോലെ നമ്മൾക്ക് നല്ല ഭംഗിയുള്ള പ്ലീറ്റ്സ് ഇങ്ങനെ അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ വീണ്ടും ഒന്നും കൂടി കുത്തിയിട്ട് താഴത്തേക്ക് ഒന്നും കൂടി ശരിയാക്കാനുണ്ട്. അപ്പോൾ അത് നേരെ എൻ്റെ ആ ഒരു ആംഗിൾ ഞാൻ മാറ്റി കുറച്ച് ഇപ്പുറത്തേക്ക് വെച്ചിട്ട്, അപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ ഒരു കൈ വരുന്നുണ്ട് കേട്ടോ. അതവിടെ മോള് അവിടെ നിന്ന് പഠിക്കുമായിരുന്നു. ഞാനിങ്ങനെ ചെയ്യണ കണ്ടപ്പോൾ അവർക്കൊക്കെ ഒരു കൗതുകം. അപ്പം ഞാനിവിടെ കുത്തി വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. എന്നിട്ട് വീണ്ടും താഴത്തേക്ക് ഞാൻ ഒന്നും കൂടി ഇത് അയൺ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലീറ്റ് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു ലുക്ക് വന്നില്ലേ? നമ്മൾ സാധാ പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെന്നും ഒരു വീട്ടിലിരുന്ന് തയ്ക്കുന്ന ഒരു തയ്യക്കാരി എന്നുള്ള ലെവലിലോട്ട് പോവും. അപ്പം ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വേറൊരു ലെവലിലേക്ക് നമ്മൾക്ക് പോകാനും പറ്റും. അപ്പോൾ ഒത്തിരി നമ്മൾക്ക് വർക്ക് കൂടാനും ചാൻസ് ഉണ്ട്. ഇനി അടുത്തത് സ്റ്റിച്ചിങ് ആണ്. നെക്കൊന്നും ഞാൻ അപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ടായില്ല. എനിക്ക് ആ പ്ലീറ്റ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിന് ക്യാൻവാസ് കൊടുത്തില്ല കേട്ടോ. ക്യാൻവാസ് കൊടുക്കാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇതിൽ ഓൾറെഡി ഈ തുണിയിൽ തന്നെ നെക്ക് അറ്റാച്ച്ഡ് ആയിരുന്നു. ഇതിൽ മിറർ വർക്കൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പിന്നെയും കൊണ്ട് ഇതിൽ ക്യാൻവാസ് വെക്കണ്ടല്ലോ, കാരണം നമ്മൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ആ ഒരു നെക്കിൻ്റെ ലെവൽ അനുസരിച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ലൈനിങ്ങും കൂടെ വെച്ചങ്ങോട്ട് നെക്ക് ചെയ്തെടുത്തേ. ഇനി അടുത്ത സെക്ഷൻ ഇതൊന്ന് നമുക്ക് ആ പ്ലീറ്റ് വരുന്ന ഭാഗം ഒന്ന് യോജിപ്പിക്കണം. നെക്കിൻ്റെ പണിയെല്ലാം കഴിയുമ്പോൾ ഓൾറെഡി മിറർ ഉണ്ട് ഇതിൽ. കൂടുതൽ തയ്ക്കാൻ ബുദ്ധിമുട്ടും ഇതുപോലെ നെക്കിൽ പാച്ച് വർക്കൊക്കെ വരുന്ന തുണിയാണ് നമ്മൾക്ക് ഒത്തിരി ബുദ്ധിമുട്ട്, കട്ടിങ്ങിൻ്റെ സമയത്ത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. കാരണം നമുക്ക് ഒരു തരത്തിലും തുണി അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടാൻ പറ്റില്ല. ആ ഒരു ഭാഗത്തുനിന്ന് മാത്രമേ ഫ്രണ്ട് പാറ്റേൺ വെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ കൊണ്ടും ഇതൊക്കെ പറ്റും, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഇതൊക്കെ സാധിക്കും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നെപ്പോലെ കുറേ പേര് വീട്ടിലിരുന്ന് തയ്ക്കുന്നവരുണ്ടാവും. അപ്പോൾ നമ്മൾക്കൊന്നും പെട്ടെന്ന് ഒരു കടയോ അല്ലെങ്കിൽ ഒരു ബൊട്ടീക്കോ സ്റ്റാർട്ട് ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് നിവൃത്തി ഉണ്ടാവില്ല. നമ്മൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാനായിരിക്കും നമ്മളുടെ ഒരു സാഹചര്യം പറ്റുള്ളൂ. പക്ഷെ നമ്മൾ അവിടെയും വിട്ടുകൊടുക്കരുത്. നമ്മൾക്കും മറ്റുള്ളവരെ പോലെ ചെയ്യാനും വർക്ക് എടുക്കാനും പറ്റും എന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ എല്ലാവർക്കും. അതിനായിട്ട് നിങ്ങൾ ഇതുപോലെ പ്ലീറ്റൊക്കെ ഇടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എൻ്റെ ഈ ഒരു വർക്ക് കഴിഞ്ഞു. കസ്റ്റമറിന് പിക്ക് അയച്ചു കൊടുത്തു, ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്തു. ഇനി ഇതെല്ലാം ഒന്ന് പാക്ക് ചെയ്തൊന്ന് അഡ്രസ്സിലേക്കൊന്ന് അയച്ചാൽ മാത്രം മതി. അപ്പോൾ ശരി, നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Thank you.